MAHITHAM MALAYALAM, മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ സിബു മോഡയിൽ.
പ്രതിപാത്രം ഭാഷണഭേദം. സി വി രാമൻപിള്ളയുടെ കഥാപാത്രങ്ങളുടെ ഭാഷാവിശകലനമാണ് എൻ കൃഷ്ണപിള്ള തയ്യാറാക്കിയ പ്രതിപാത്രം ഭാഷണഭേദമെന്ന കൃതി. ഏത് കരന്തം കൊച്ചമ്മ എന്ന് ചോദിക്കുന്ന പരിചാരികയുടെ ഭാഷയിലല്ല യുവരാജാവിനെക്കൊണ്ട് സി വി പറയിപ്പിക്കുന്നത്. ഇത് സി വി രാമൻപിള്ളയുമായി മാത്രം ബന്ധപ്പെട്ടയൊരു പ്രത്യേകതയല്ല. എഴുത്തുകാരന്റെ ഭാഷയും കഥാപാത്രങ്ങളുടെ ഭാഷയും തമ്മിലുള്ള വ്യതിരിക്തത ഏതൊരു രചനയിലും തിരിച്ചറിയപ്പെടേണ്ടതാണ്. എഴുത്തുകാരന്റെ ഭാഷ കഥാപാത്രത്തിലേക്ക് സംക്രമിച്ചു എന്നും വരാം. ഉദാഹരണത്തിന് ആടുജീവിതത്തിലെ നജീബിന് അഞ്ചാം ക്ലാസ് മാത്രമേ വിദ്യാഭ്യാസമുള്ളൂവെന്ന് നോവലിൽ സൂചനയുണ്ട്. എന്നാൽ നജീബിലൂടെ പലപ്പോഴും വായനക്കാർ കേൾക്കുന്നത് ഗ്രന്ഥകാരന്റെ ഭാഷയാണ്. നിസ്സംഗതയുടെ മൂർത്തിമത് ഭാവം എന്നാണ് നജീബ് ഒട്ടകങ്ങളെ വിശേഷിപ്പിക്കുന്നത്. ജയിലിൽ വെച്ച് മലയാളികളെ കണ്ടപ്പോൾ തന്റെ ഒടുങ്ങാത്ത സംസാരാസക്തി അവരുടെ മേൽ തീർത്തു എന്ന് മറ്റൊരിടത്തും പറയുന്നുണ്ട്. സാഹിതീയത പലപ്പോഴും ജനവിമുഖമായ ഭാഷയെ അഭികാമ്യമായി കാണാൻ പ്രേരിപ്പിക്കാറുണ്ട്. കാക്കേ കാക്കേ കൂടെവിടെ എന്ന് കുട്ടികൾക്ക് വേണ്ടി എഴുതിയ ഉള്ളൂർ തന്നെയാണ് പിഞ്ചം വിരിച്ചാടിന ബർഹി എന്നും എഴുതിയത്. പീലി വിരിച്ചാടുന്ന മയിൽ എന്നാണ് എഴുതിയിരുന്നതെങ്കിൽ അതിന് വിനിമയശേഷി കൂടുമായിരുന്നു. നോവലുകളിലും നാടകങ്ങളിലും തിരക്കഥകളിലുമൊക്കെയാണ് പ്രതിപാത്രം ഭാഷണഭേദം എന്ന നയം ഏറെ സംഗതമാകുന്നത്. സി വി ഇക്കാര്യം നന്നായി മനസ്സിലാക്കിയിരുന്നു. തിരുവിതാംകൂർ മഹാരാജാവിന്റെ ഭാഷയല്ല ടിപ്പു സുൽത്താൻ അദ്ദേഹം നൽകിയിരിക്കുന്നത്. ചൈത്താന്റെ തീക്കുഴിയും കാബായിൽ പൂജിച്ച വാളും ചന്ദ്രക്കലാധാരയും അള്ളാവിന്റെ ആശിസ്വാസ്ഥ്യവും എല്ലാം ടിപ്പുവിന്റെ ഭാഷണത്തിൽ കടന്നുവരുന്നു. എന്നാൽ തിരുവിതാംകൂർ മഹാരാജാവിന്റെ ഭാഷയിൽ ചുട്ടിമുനയെണ്ണലും കുളിയും ജപവും തീട്ടൂരവും കാര്യക്കാരും എല്ലാമാണ് കടന്നുവരുന്നത്. രാജാക്കന്മാർ തമ്മിലുള്ള പ്രായവ്യത്യാസത്തിന്റെ പ്രതിഫലനം പോലും അവരുടെ ഭാഷാപ്രയോഗത്തിൽ കണ്ടെത്താൻ പ്രതിപാത്രം ഭാഷണഭേദം എന്ന കൃതിയിലൂടെ എൻ കൃഷ്ണപിള്ളയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. പ്രതിപാത്രം ഭാഷണഭേദം എന്ന മർമ്മം മനസ്സിലാക്കിയിരുന്ന നാടകകൃത്തുകൂടിയായിരുന്നു എൻ കൃഷ്ണപിള്ള. അദ്ദേഹത്തിന്റെ കഥാപാത്രമായ അമ്മായിയമ്മ മരുമകളോട് തീയോടാണ് കളിക്കുന്നത് എന്ന് താക്കീത് നൽകുമ്പോൾ തീയോട് കളിക്കുന്നത് വെള്ളമാണെങ്കിലോ എന്നാണ് മരുമകൾ മറുപടി നൽകുന്നത്. അമ്മായിയമ്മ മരുമകൾ പോരിന് അനുരൂപമായി അവിടെ ഭാഷ കൈകാര്യം ചെയ്യപ്പെടുന്നു. സിനിമയിലും പ്രതിപാത്രം ഭാഷണഭേദം എന്നത് ഏറെ പ്രധാനപ്പെട്ടതാണ്. ഓരോ സംഭാഷണവും തിരക്കഥാകൃത്തിന്റെയോ സംഭാഷണരചയിതാവിന്റെയോ മാനകീകരിക്കപ്പെട്ട ഭാഷയെ അതിജീവിക്കേണ്ടതാണ്. ഭാഷാഭേദത്തെ വരെ അവിടെ പരിഗണിക്കേണ്ടതുണ്ട്. കേരളത്തിലെ പ്രധാന ഭാഷാഭേദങ്ങളൊക്കെ കഥാപാത്രത്തിനനുസരിച്ച് കൈകാര്യം ചെയ്ത അഭിനേതാവാണ് മമ്മൂട്ടി. ഇടുക്കിയുടെ മലനാട്ടൊച്ച ലൗഡ് സ്പീക്കറിലും കോട്ടയത്തിന്റെ കൂസലില്ലായ്മ കോട്ടയം കുഞ്ഞച്ചനിലും തിരുവനന്തപുരത്തിന്റെ താലവ്യപ്പരത്തൽ രാജമാണിക്യത്തിലും ആലപ്പുഴയുടെ തീരദേശക്കാറ്റുമൊഴി അമരത്തിലും തൃശൂരിന്റെ ഈണമൊഴി പ്രാഞ്ചിയേട്ടനിലും എല്ലാം ചിട്ടയായ പരിശീലനത്തിലൂടെ അദ്ദേഹം അവതരിപ്പിച്ചു. ചുരുക്കിപ്പറഞ്ഞാൽ പ്രതിപാത്രം ഭാഷണഭേദമെന്നത് സാമാന്യമായ ഒരു ഭാഷാവസ്തുത മാത്രമല്ല, കലയിലെയും സാഹിത്യത്തിലെയും ഭാഷാപരമായ ആവിഷ്കാരരീതി കൂടിയാണ്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.